ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus. Hallelujah. സംഖ്യയുടെ പുസ്തകത്തിൽ നിന്നുള്ള വായന. സംഖ്യ അധ്യായം ഇരുപത്തിമൂന്ന് മൂന്നാം തിരുവചനം. വേറിട്ട് പാർക്കുന്ന ഒരു ജനം, വേറിട്ട് പാർക്കുന്ന ഒരു ജനത, മറ്റ് ജനതകളോട് ഇടകലരാത്ത ഒരു ജനത. ശ്രദ്ധിക്കണേ, സംഖ്യ ഇരുപത്തിമൂന്ന് മൂന്ന്. വേറിട്ട് പാർക്കുന്ന ഒരു ജനത, കർത്താവിന്റെ ശ്രേഷ്ഠമായ ജനത, വിളിച്ചപേക്ഷിക്കുമ്പോഴൊക്കെ ഓടിയെത്തുന്ന ദൈവം വസിക്കുന്ന ഒരു ജനത, കരുതുന്ന ജനത, മറ്റു ജനതകളിൽ നിന്ന് ഇടകലരാത്ത ഒരു ജനത. സംഖ്യയുടെ പുസ്തകം അധ്യായം ഇരുപത്തിമൂന്ന് മൂന്നാം തിരുവചനം. ഒന്നാം പ്രമാണത്തിനെതിരായിട്ട് തെറ്റുപറ്റുന്ന ഈ ദിനങ്ങളിൽ പരിഹാരം, ജപമാല എന്ന പരിഹാരം ചെയ്തുകൊണ്ട് നമുക്ക് പ്രതികരിക്കാം. പരിശുദ്ധമായ ദേവാലയത്തിലേക്ക് കുരിശിൽ മഹാബലി ചെയ്ത പരിശുദ്ധ കുർബാന ആഘോഷമാക്കാം. ദേവാലയത്തിൽ കുരിശിൽ ബലി ചെയ്ത ആ മഹാബലി മാത്രമേ നടക്കാവൂ. Amen. Praise be to Jesus. Hallelujah.